ഒരു മുസ്ലിമിൻ്റെ കടമ മതം പറയുന്ന ആചാരാനുഷ്ഠാനങ്ങളുമായി ജീവിക്കുക, അതിൻ്റെ മൂല്യങ്ങളുമായി ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ ജീവിക്കണമെങ്കിൽ ഇസ്ലാമിക ഭരണം ഖുർആനും ഹദീസും അനുസരിച്ച് ഉള്ള ഭരണം നടപ്പാവണം. ആ തരം ഭരണത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ ആ ഭരണം സ്ഥാപിക്കാൻ വേണ്ടി പോരാടുക. അതിൽ കൊല്ലണമെങ്കിൽ കൊല്ലുക, മരിക്കണമെങ്കിൽ മരിക്കുക. എന്താ കാര്യം? അതാണ് നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ പ്രീതി നേടാനുള്ള വഴി എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഈ ഹസനുൽ ബന്നയുടെ സിദ്ധാന്തവും അബുൽ അലാ മൗദൂദി സിദ്ധാന്തവും എല്ലാം ഒറ്റ ഒന്നാണ്. ഈ സിദ്ധാന്തങ്ങളുടെ പിന്തുണക്കാരനായ ഖർലാവി എഴുതി ഞാൻ വായിച്ചിട്ടുണ്ട്, ഈജിപ്തിലെ ജമാഅത്തെ ഇസ്ലാമിയാണ് ബ്രദർഹുഡ്, ഇന്ത്യയിലെ ബ്രദർഹുഡാണ് ജമാഅത്തെ ഇസ്ലാമി. ഇത് തന്നെ ആയിരുന്നു 18-ാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിൽ പിറവി കൊണ്ട മുവഹീദൂൻ എന്നുള്ള ഏകതാവാദികൾ എന്നുള്ള പേരിൽ പ്രവർത്തിച്ച മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ സിദ്ധാന്തം. അവിടുത്തെ ഇന്ന് രാജ്യം ഭരിക്കുന്ന സൗദികളുടെ മുൻമുറക്കാർ അവരുമായിട്ട് യോജിച്ചു. അങ്ങനെ അവിടെ വാളുകൊണ്ട് ആണ് വാസ്തവത്തിൽ ഇന്നത്തെ സൗദി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ചെറിയ ഒരു ഭരണകൂടം എന്നുള്ളത് ഒരു വലിയ ഭരണകൂടമായിട്ട് വ്യാപിച്ചത്. അപ്പോൾ ഇതിൽ ഇവർക്ക് സിദ്ധാന്തം എന്താണെന്ന് ചോദിച്ചാൽ, യുദ്ധം കൊണ്ട്, വാളുകൊണ്ട്, അക്രമം കൊണ്ട്, ഹിംസ കൊണ്ട് ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. നമ്മൾ ഇന്ത്യയിലെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്, അബുൽ അലാ മൗദൂദി പൊതുരംഗത്ത് വരുന്നത് 1919 ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെയാണ്. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനം ജനാധിപത്യ വിരുദ്ധ ഒരു പ്രസ്ഥാനമായിരുന്നു. അത് പരാജയപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഇസ്ലാമിക ഖിലാഫത്ത് സ്വന്തമായി സ്ഥാപിക്കാനുള്ള സിദ്ധാന്തമായിട്ടാണ് അദ്ദേഹം വന്നത്. അത് അവിഭക്ത ഇന്ത്യയിൽ അതിന് ഒരു ചാൻസ് കിട്ടുന്നതിന് മുൻപേ ഇന്ത്യ വിഭജിച്ചു, പാകിസ്ഥാനിലേക്ക് പോയി മൗദൂദി. അപ്പോൾ ഈ കഴിഞ്ഞ 60 കൊല്ലക്കാലം പാകിസ്ഥാനിൽ ആ രാജ്യത്തിന് സമാധാനം കൊടുക്കാതിരുന്ന പ്രധാനപ്പെട്ട സിദ്ധാന്തം മൗദൂദിസം. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ 1953 അവിടെ അഹമ്മദി വിരുദ്ധ കലാപമുണ്ടായി. അഹമ്മദികൾ അമുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അവരെ അമുസ്ലിം ന്യൂനപക്ഷമായി പ്രഖ്യാപിക്കണം എന്നായിരുന്നു ഈ കലാപത്തിൻ്റെ താല്പര്യം. ഈ എത്രയോ ആയിരം ആളുകൾ മരിച്ചു. മൗദൂദിയെ അന്ന് പഞ്ചാബിലെ സൈനിക കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു.
53-ൽ. അപ്പോൾ അന്ന് വലിയ ബഹളുണ്ടായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആളുകൾ മൗദൂദി തൂക്കിക്കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ, കാരണം അദ്ദേഹത്തിൻ്റെ ഖാദിയാനി മസ്അല എന്നുള്ള ഗ്രന്ഥമാണ്, ഒരു ചെറിയ പുസ്തകമത്. ഈ പുസ്തകമാണ് കലാപത്തിന് കാരണമായി തീർന്നത് എന്ന് കോടതി കണ്ടെത്തി. അതിനുവേണ്ടി രൂപീകരിച്ച ജസ്റ്റിസ് മുനീറിൻ്റെ, അവിടുത്തെ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്ന മുനീറിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അത് കണ്ടെത്തിയിട്ടുണ്ട്. മുനീർ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ന് കിട്ടുന്നതാണ്. 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇത് മൗദൂദിയുടെ വധശിക്ഷ ജീവപര്യന്തമായി മാറ്റി 2 കൊല്ലം കഴിഞ്ഞ് 55-ൽ അദ്ദേഹത്തെ വിട്ടയച്ചു. 79-ൽ അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ബംഗ്ലാദേശിൽ വിമോചന സമരം ഉണ്ടാകുന്നത്. 71-ൽ അന്ന് അവിടെ പാകിസ്ഥാൻ വാദത്തിൻ്റെ കൂടെ ബംഗ്ലാദേശിലെ ജമായത്തുകാർ പ്രവർത്തിക്കാൻ പട്ടാളത്തിൻ്റെ കൂടെ വിമോചന പോരാളികൾക്കെതിരായിട്ട് പൊരുതിയതിന് എത്രയോ ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, തൂക്കിക്കൊല്ലപ്പെട്ടിട്ടുണ്ട്, തടവിന് വിധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരക്രമം കാണിക്കുമോ എന്ന് ചോദിച്ചാൽ അക്രമം കാണിക്കും, അതിന് സൗകര്യം കിട്ടിയാൽ. ഇപ്പോൾ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി അക്രമത്തിന് വേണ്ടി വാളെടുത്തതോ തോക്കെടുത്തതോ നമുക്കറിയില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇന്ന് മതത്തിൻ്റെ പേരിൽ അക്രമം കാണിക്കുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് സിമിയാണ്. സിമി എന്ന് പറയുന്നത് മൗദൂദിസ്റ്റുകളാണ്, താത്വികമായി ജമാഅത്തെ ഇസ്ലാമിയാണത്. അതിൻ്റെ രൂപാന്തരമാണ് പിന്നീട് വന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, പിന്നെ വന്ന NDF, പിന്നെ SDPI. ഇതൊക്കെ പേര് മാറ്റി കളിക്കുന്ന, എന്നുവെച്ചാൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് കാര്യം പിടികിട്ടായിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ മൗദൂദിസ്റ്റുകളാണ്. അപ്പോൾ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മൗദൂദി സ്ഥാപിച്ച, മൗദൂദി അമീറായിരുന്ന പ്രസ്ഥാനത്തിൻ്റെ നേർക്കുള്ള പ്രവർത്തകർ ഇവിടെ ആയുധമെടുത്തിട്ടില്ല എന്നുള്ളത് ശരിയാണെങ്കിലും ആയുധമെടുക്കുന്നതിനേക്കാൾ അപകടമാണ് ആയുധമെടുക്കാം എന്നുള്ള ആശയം. ആ ആശയമാണ് അവർക്കുള്ളത്. മൗദൂദിയുടെ ജിഹാദ് ഫിൽ ഇസ്ലാം എന്നുള്ള പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ ഇതാണ് ഈ അപകടമാണ്. അതായത് ഒരു മുസ്ലിമിൻ്റെ കടമ ഭരണം സ്ഥാപിക്കുകയാണ്, ഇസ്ലാമിക ഭരണ സ്ഥാപനമാണ്, അല്ലാതെ മുസ്ലിമായിട്ട് ധാർമ്മികമായി ജീവിക്കുക എന്നുള്ളതല്ല. നിങ്ങളുടെ ജീവിതം, ധാർമ്മികമായ ജീവിതം അസംബന്ധമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വായുവിൽ സൃഷ്ടിച്ച വീട് പോലെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്നുള്ള പുസ്തകത്തിൽ. മതേതരത്വം, ജനാധിപത്യം, ദേശീയത, ഈ മൂന്ന് ആശയത്തെയും എതിർക്കുന്ന അത്യപകടകരമായ ഒരു സിദ്ധാന്തമാണ് മൗദൂദി കൊണ്ടുവന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനാണ്. യാതൊരു തരത്തിലുള്ള മതചിന്തയല്ല അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം മതചിന്തകനല്ല, അദ്ദേഹം രാഷ്ട്രീയ ചിന്തകനാണ്. ഒരു ഘട്ടത്തിൽ പാകിസ്ഥാനിലെ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാൻ ഒരു ചർച്ചയിൽ ചാടി എണീറ്റിട്ട് തൻ്റെ സ്വന്തം കസേര അടിച്ച് പറയുന്നുണ്ട്, ആ മുല്ലയ്ക്ക് വേണ്ടത് ഈ കസേരയാണ്. അപ്പോൾ ഒരു മതപുരോഹിതൻ ഭരിക്കുന്ന രാഷ്ട്രം, അതാണ് മൗദൂദിയുടെ സങ്കല്പത്തിലുള്ളത്. അതുകൊണ്ടാണ് 79-ൽ ഇറാനിൽ പൗരോഹിത്യം ആധിപത്യം ഏറ്റപ്പോൾ മൗദൂദികൾ അതിനെ അംഗീകരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ പറയുന്നുണ്ടല്ലോ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ല. ഞാനിവരോട് ചോദിക്കട്ടെ, താലിബാൻ മലാല യൂസുഫ് സായി എന്നൊരു പെൺകുട്ടിയെ വെടിവെച്ചു. ഭാഗ്യത്തിന് ആ കുട്ടി ബാക്കിയായി. ആ കുട്ടി ചെയ്ത തെറ്റെന്താണ്? പെൺകുട്ടികൾക്ക് അക്ഷരാഭ്യാസത്തിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞതാ. വേറൊന്നും ചെയ്തിട്ടില്ല, ബ്ലോഗ് എഴുതിയതാണ്, വേറൊന്നും ചെയ്തിട്ടില്ല. ആ മലാല യൂസുഫ് സായിയെ വെടിവെച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഈ കോഴിക്കോട്ട് എന്തിനാണ് പുസ്തകമിറക്കിയതെന്ന് നമ്മൾ ആലോചിക്കണം. മലാല ഒരു പുനർവായന എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ ഞാൻ ഓർമ്മിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇസ്ലാമിനെതിരായിട്ട് പ്രചാരവേലയ്ക്ക് മലാല ഉപകാരപ്പെടുന്ന. മലാല ഉപകാരപ്പെടില്ലല്ലോ. മലാല പറയുന്നതാണ് ഇസ്ലാം, താലിബാൻ പറയുന്നതല്ല. അക്ഷരാഭ്യാസത്തിന് പെൺകുട്ടികൾക്ക് അവകാശമുണ്ട് എന്നതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ തീവ്രവാദത്തിൻ്റെ കൂടെ ഇവർ നിൽക്കുമല്ലേ എന്നുള്ളൊരു തെളിവാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ചേകനൂർ മൗലവിയെ ശ്വാസം മുട്ടിച്ച് കൊന്നത് തീവ്രവാദമാണല്ലോ. 19 കൊല്ലം ആ കേസ് നടന്നു. 19-ാമത്തെ കൊല്ലം ആ കേസിൽ 36 സാക്ഷികളിൽ 34 പേര് കൂറുമാറിക്കൊണ്ട് എല്ലാവരെയും ശിക്ഷിക്കാൻ പറ്റിയില്ല. ഒരാൾക്കാണ് ഇരട്ട ജീവപര്യന്തം കൊടുത്തത്. അത് തന്നെ ഇപ്പോൾ അപ്പീലിൽ നടക്കുകയാണ് കേസ്. മുസ്ലിമിൻ്റെ ബാധ്യത മതരാഷ്ട്രം സ്ഥാപിക്കുകയാണ് എന്നും അതിനുവേണ്ടി മരിക്കാനും കൊല്ലാനും തയ്യാറാവുകയാണ് വേണ്ടത് എന്നും പറഞ്ഞാൽ വേറെന്താ ഭീകരവാദം എന്ന് പറയുന്നത്? അതിനപ്പുറത്ത് എന്താണ് ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ഇസ്ലാമിക്